നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല ടൗൺ. തിരുവല്ല ടൗണിൽ കുരിശ് കവല ജംഗ്ഷനിൽ നിന്നും ഏകദേശം 350 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വസ്തു 6.5 സെന്റ് വസ്തു വിൽപ്പനയ്ക്കാണ്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന റോഡ് MC റോഡാണ്. MC റോഡിനോട് ചേർന്ന് തന്നെ SNDP union office building നമുക്കിവിടെ കാണാം. ഇതിന് തൊട്ടപ്പുറത്താണ് പുളിമൂട്ടിൽ സിൽക്സ്. SNDP union ഓഫീസിൻ്റെ ബിൽഡിങ്ങിനോട് ചേർന്ന് കാണുന്ന ലാൻഡാണിത്. ഈ വസ്തു താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വസ്തുവിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക ഒരു സെൻറ്റിന് 17 ലക്ഷം രൂപയാണ്. കൂടാതെ മറ്റൊരു ലാൻഡ് മാർക്ക് കൂടെ ഇതിനുണ്ട്, MyG ഷോറൂം നമ്മൾ ഈ കാണുന്നതാണ്. ഈ MyG ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ വസ്തു. കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ ഈ വസ്തുവിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.